ഒന്നും പറയണ്ട, 7 മാസത്തെ അടവാണ് തെറ്റിയത്. ഇല്ല, ഒരു മാസം പോയിട്ട് 1.5 ദിവസത്തെ അവധി പോലും തരത്തില്ല. നിങ്ങൾ അരവിന്ദന്റെ ഈ ഒരു മുഖമേ കണ്ടിട്ടുള്ളൂ, സുന്ദര മുഖം. അരവിന്ദന് മറ്റൊരു മുഖമുണ്ട് മോനെ, ഭീകര മുഖം. ഈ ടൗണിൽ ഏത് മൂലയിൽ ഒളിച്ചാലും ഞാൻ പൊക്കിയിരിക്കും.
ഈ കാര്യത്തിൽ ഞാനൊരു എക്സ്പെർട്ടാ. പെണ്ണ് ഏതാണെന്ന് പറഞ്ഞാൽ എവിടെ ഉണ്ടെങ്കിലും ശരി അപ്പ പൊക്കി കൊണ്ടുവരും.
പെണ്ണോ?
പൊക്കുന്ന കാര്യം പറഞ്ഞു.
ഒറ്റ അടിയാൻ വെച്ചരും. ഞാൻ ഓട്ടോ പൊക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ആ മാത്തുക്കുട്ടിയുടെ അനന്തരവന്റെ ഓട്ടോറിക്ഷ കാശ് വാങ്ങിയിട്ട് പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. അവൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ പൊക്കും.
ആ വണ്ടി മാത്രമല്ല, കാശ് തരാനുള്ള സകല വണ്ടികളും നമ്മൾ പൊക്കിയിരിക്കും.
നമ്മളോ? നിനക്ക് ആശുപത്രി പണിയൊന്നുമില്ലേ? പോയി വല്ലവന്മാർക്ക് എനിമ ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്. ഇത് ആണുങ്ങളുടെ പണിയാ.
ദേ കൊച്ചാക്കല്ലേ, മുകുന്ദ പെണ്ണ് കാണാൻ പോയ സ്ഥിതിക്ക് ഞാൻ ടോട്ടലി ഫ്രീയാ. ഇന്ന് ഞാൻ ഫുൾ ടൈം അരവിന്ദന്റെ കൂടെ.
നീയൊന്നും ശരിയാവില്ല.
നിന്നെ how to see CC vehicles എന്നുള്ള ഇംഗ്ലീഷ് പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ഇല്ല.
പോട്ടെ, അതിന്റെ ഹിന്ദി ട്രാൻസ്ലേഷൻ CC ഗാഡിയോ കോ കൈസെ പകഡ് സക്താ ഹെ എന്നുള്ള പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഇത് കുഞ്ഞമ്മാവന്റെ ലൊട്ടുലുടുക്ക് ഐഡിയാസ് അല്ല, വണ്ടി പിടുത്തത്തിനുള്ള പുതുപുത്തൻ ഐഡിയാസ്. തികച്ചും ഹോളിവുഡ് സ്റ്റൈൽ ഓഫ് ഓപ്പറേഷൻ. വന്ന്
എങ്ങോട്ടാ?
ഏയ് ഓട്ടോ ഓട്ടോ സ്റ്റോപ്പ്. ഹാവൂ, നിർത്തിയില്ലോ. അതെ, വൈകുന്നേരം വരെ ഓടണം. ഈ ബാഗ്സ് ഒക്കെ ഒരു സ്ഥലത്ത് എത്തിക്കാനുള്ളതാ. മീറ്റർ ചാർജ് തരൂ.
മീറ്റർ ചാർജിന്റെ പകുതി തന്നാ മതി. എന്താ സന്തോഷായോ?
താനെന്താ ആളെ കളിയാക്കാ?
വൈകുന്നേരം വരെ ഓടണം, മീറ്റർ ചാർജ് തരൂ. ഒന്ന് പോവണേ, ഓടി അവിടുന്ന്.
എന്താണ് നീ പറഞ്ഞേ?
വരൂ പെങ്ങളെ, കയറൂ.
തനിക്കിനി എത്ര വേണ്ടത്?
എന്റെ പൊന്നു പെങ്ങളെ, ഇഷ്ടമുള്ള തന്നാ മതി.
അതിന് തന്റെ കുടുംബസ്വത്തൊന്നല്ലല്ലോ. വൈകുന്നേരം വരെ ഓടണം. മീറ്റർ ഇട്ട് ഓടാമോ?
മീറ്റർ ഇട്ടേ ഓടൂ,
അവസാനം കുഴപ്പത്തിനൊന്നും വന്നേക്കരുത്.
വരത്തില്ല.
വിശ്വസിക്കാമോ?
100% വിശ്വസിക്കാം.
തന്നെ കണ്ടിട്ടൊരു കളലക്ഷണം ഉണ്ടല്ലോ.
അത് കുടുംബ പാരമ്പര്യമാണ് പെങ്ങളെ.
ഏ ആ
ഈ മുഖേ അത് മാത്രം മാറ്റാൻ പറ്റൂല. പക്ഷെ മനസ്സ് അത് കരിക്കും വെള്ളം പോലെ. ആ
എന്തേ?
ഒന്നുമില്ല.
ആ എന്നാ വിട്ടോ.
ആ ഇനി പെങ്ങൾ എന്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരികേയില്ല. എങ്ങനെയുണ്ട് പെങ്ങളെ നമ്മുടെ സവാരി?
ആ കുഴപ്പമില്ല.
ആ, ഇതിനാണ് സവാരി ഗിരിഗിരി എന്ന് പറയണത്. ഇത്രയും നല്ലൊരു വണ്ടി ലോകത്തുണ്ടാവില്ല.
എന്താടോ?
എന്റെ പൊന്നു പെങ്ങളെ, ക്ലച്ചിന്റെ കേബിള് പോയി. പെങ്ങള് മേടിക്കണ്ട, ഇവിടെ അടുത്തൊരു സ്പെയർ പാർട്സ് കടയുണ്ട്. ഞാൻ കേബിൾ മേടിച്ചിട്ട് ഓടി ഇങ്ങോട്ട് വരാം.
നല്ല വീട്, നമുക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തുടങ്ങിയാലോ? എന്താ നിർത്തിയ? ഓ, പെട്രോൾ തീർന്നു കാണും ഇല്ലേ?
കറക്റ്റ്, അതാണ് ഓടുന്നത്.
അതിനത് ഓടുന്നില്ലല്ലോ.
ഇതല്ലടാ, നീ ആ ഓട്ടോ കണ്ടോ?
പിന്നെ കണ്ടു.
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
അത് കണ്ടിട്ട് ഓട്ടോ ആണെന്ന് തന്നെ തോന്നുന്നു. എന്താ നിനക്ക് കാറായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞ അതല്ല, നീ ആ നമ്പർ പ്ലേറ്റ് കണ്ടോ?
ആ, അത് അത്രയ്ക്ക് ഇഷ്ടമായോ? ഞാൻ ഇപ്പൊ തന്നെ പോയി ഇളക്കി എടുത്തോണ്ട് വരാം.
എടാ മണ്ട, അത് KL 7 1163.
എന്തോ?
നമ്മുടെ കുഞ്ഞമ്മാവനെ കിണറ്റിൽ തള്ളിയിട്ട് അതേ ഓട്ടോ. ആ CC കുടിശ്ശികയുണ്ട്.
അപ്പോ നമ്മൾ CC പിടിച്ചെടുക്കേണ്ട വണ്ടി.
കറക്റ്റ്.
ഇതാദ്യം പറഞ്ഞാ പോരെ, ആ വണ്ടി നമ്മൾ പിടിച്ചെടുത്തു എന്ന് തന്നെ കരുതിക്കോ.
എന്താടാ ഇത്?
Hollywood style.
തലേന്ന് ഇടിച്ചതാ? ഇത് നാടൻ.
അതല്ല,
ഇതെന്റെ ബാഗല്ലേ?
അതുമല്ല, ഇത് കണ്ടോ, Tarpaulin, how to put tarpaulin over vehicles and seize them എന്നുള്ള പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ഇതെന്താ? ഇല്ല, നീ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാനങ്ങനെ ഒരു പുസ്തകം എഴുതാൻ സാധ്യതയുണ്ട്. അപ്പൊ നീ വായിക്കണേ.
ഇനി വന്നേ. എന്തിനാ ടാർപോളിൻ?
ഓട്ടോ സീസ് ചെയ്തോണ്ട് പോകുന്നത് ആൾക്കാർ അറിയാതിരിക്കാൻ. ഓട്ടോക്കാർ സംഘടിച്ച് വന്നാൽ നമുക്ക് പ്രശ്നമാവില്ലേ?
ഓ, അതാണ് മെയിൻ പ്രശ്നം.
ആണല്ലോ.
ആ
വാ, ഓപ്പറേഷൻ തുടങ്ങാം.
ഫുൾ കവർ ചെയ്തോ. ആ തള്ളിക്കോ. തള്ളടാ.
തള്ളു, ആ തള്ളിക്കോ,
നീ എങ്ങോട്ട് തള്ളുന്നു?
ബാക്കിലോട്ട്, ഫ്രണ്ടിലോട്ട്.
ഫ്രണ്ടിലോട്ട് തള്ളടാ.
ഇത് ആദ്യം പറയണ്ടേ?
ആ തള്ളിക്കോ. ആ
പോലീസുകാരുടെ നെഞ്ചത്തോട്ടാണ് വണ്ടി കയറുന്നത്. ഡാടാ, പട്ടാ പോലെ എന്താ സ്പിരിറ്റ് കിടത്തലോ?
അയ്യോ, സ്പിരിറ്റ് ഒന്നുമല്ല സാർ.
പിന്നെ അപ്പൊ തീവ്രവാദമായിരിക്കും, ആയുധം കിടത്തലല്ലേടാ?
അയ്യോ സാർ, ഇത് ഓട്ടോറിക്ഷയാണ്.
മൂടിയിട്ടാണ് ഇവിടെ ഓട്ടോറിക്ഷ കൊണ്ടുപോകുന്നേ.
അത് സാറേ, ഈ കരിങ്കണ്ണന്മാരുടെ കണ്ണ് തട്ടണ്ടാന്ന് കരുതിയാ.
ആരെ കരുക്കണേ നിന്നെയൊക്കെ ബലനേർ ആയിരുന്നു പൊക്കി നോക്ക്.
സാർ.
സാറേ, കൈക്കൂലി എന്തെങ്കിലും വേണേ തരാം.
കൈക്കൂലിയോ? മാറിക്കടാ.
സാർ
എന്താണോ എന്താടാ ഇത്?
കണ്ടാൽ അറിഞ്ഞൂടെ?
കണ്ടാലല്ല, ഇവനൊക്കെ കൊണ്ടാലേ അറിയൂ സാർ.
സാറേ, എന്തിനാ ചൂടാവുന്നത്? ഇതിന് ഞങ്ങൾ ഫൈനാൻസ് ചെയ്തിട്ടുള്ളതാ. കൈക്കൂലി വാങ്ങാനുള്ള അടവാ. അവസാനം കൈക്കൂലി വാങ്ങിക്കുമായിരിക്കും.
ഓഹോ, അപ്പൊ നീയൊക്കെ ഇതിനും തുടങ്ങിയാണോ ഫൈനാൻസ്?
ഇതിന് മാത്രമല്ല, എന്തിനും ഞങ്ങൾ ഫൈനാൻസ് ചെയ്യും. അതിനുള്ള തുടർ നടപടികളാണ് ഇനി ചെയ്യാൻ പോകുന്നത്.
അത് ശരി. അപ്പൊ അനിയന്മാർ ഇതിനെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാൻ പോണു?
പലതും ചെയ്യാനുണ്ട് സാറേ.
എന്തൊക്കെയാണ് കേക്കട്ടെ?
ആദ്യം ഞങ്ങൾ ഇതിനെ ഷെഡിക്കേറ്റും.
എന്നിട്ട്
എന്നിട്ട് ഇതിന്റെ മുകളിലുള്ളതെല്ലാം അഴിച്ചു മാറ്റും.
എന്നിട്ട്
സർവീസ് ചെയ്തിട്ട് ഫുള്ളായിട്ട് അഴിച്ചു പണിയും.
ഫുള്ളായിട്ട് വേണോ? ഹാഫായാലും പോരെ.
ഏയ് അതുപോരാ, മറിച്ച് വിൽക്കണമെങ്കിൽ ഫുള്ളായിട്ട് പണിയണം. ഈ പ്രായമായിട്ട് സാറിന് ഒന്നും അറിഞ്ഞൂടെ? പറഞ്ഞു കൊറ അപ്പക്കുട്ടാ.
ഫൈനാൻസ് ചെയ്യാൻ മാത്രമല്ല, സ്വമനസാല തന്നില്ലെങ്കിൽ ഓടിച്ചിട്ട് പിടിക്കാനും ഞങ്ങൾ ബഹുമെടുക്കലാ അല്ലേ?
മാറി.
സാറെന്തിനാ ഇവരെ അടിച്ചത്?
ഏതാടാ ഈ പെണ്ണ്?
അയ്യോ, ഇത് പെണ്ണല്ല, ആണാണ്.
അയ്യോ, സാറിന്റെ കാര്യം.
എന്നെ പുറത്തെ പട്ടാപ്പോയില് മൂടിയിട്ട് ആട്ടോയ്ക്കകത്ത ആണ്ടോ നിന്റെയൊക്കെ പെൺവാണിഭം.
പെൺവാണിപ്പോ? ഏത് പെണ്ണ് ഏത് വാണിഭം?
നിനക്കറിയണോ അല്ലേടാ? നോക്കടാ പോക്കി.
നോക്ക്.
ഇങ്ങേർക്ക് തലയ്ക്ക് വട്ട.
വാ, പിടിച്ചവനെയൊക്കെ വണ്ടി കേട്ട്.
സാറ് വേണമെങ്കിൽ കുട്ടിയെടുത്തോ, ഞങ്ങൾക്ക് വണ്ടി വിട്ടു തന്നാ മതി.
യോഗ്യന്മാരെ.
ആരതി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതാ ഈ ബിസിനസ് നമുക്ക് വേണ്ടാന്ന്. അനുസരിക്കില്ല. അതെങ്ങനെയാ? ഇവിടെ ഒരാളുണ്ടല്ലോ കൂട്ടിന്.
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായേ?
എന്താ ഉണ്ടായതെന്നോ? ചോദിക്കാൻ മോളോട്.
എന്താടി? അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ കയറി ഓട്ടോ രണ്ടുപേര് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, പക്ഷെ പോലീസ് വന്ന് രക്ഷിച്ചു.
ആ SI Balagopalan എന്റെ ഒരു സ്റ്റുഡന്റാ. അവൻ വിളിച്ച കാര്യം പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മളിത് വല്ലതും അറിയോ? ഇവള് പറയോ?
എന്നിട്ടെന്താ അമ്മയോട് പറയാതിരുന്നേ?
കഴിയേണ്ടത് കഴിഞ്ഞു, ഇനി അതും പറഞ്ഞ് അമ്മയെ കൂടി വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയ.
അതന്നെയാ ഞാനും പറയുന്നത്. നാളെ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ ഈ ബിസിനസ് അങ്ങോട്ട് നിർത്തുക. എന്തെങ്കിലും ഒരു ജോലിക്ക് പോവാനോ?
ജോലിക്ക് പോകുമ്പോ ഇങ്ങനെയൊന്നും ഉണ്ടായിക്കൂടാന്നുണ്ടോ?
തർക്കുത്തരം പറയാ. ഒന്നേ ഉള്ളെന്ന് കരുതി ഓമനിച്ചതിന്റെ കുഴപ്പാ.
ശങ്കരൻ മാഷേ, ചൂടാവാതെ. പെൺകുട്ടികൾ ബിസിനസ് ചെയ്യുന്നോണ്ട് കുഴപ്പമില്ലെന്ന് മാഷ് എന്നെയല്ലേ പഠിപ്പിച്ചത്. പിന്നെ ഇതൊക്കെ ആർക്കും എപ്പോഴും ഉണ്ടാവുന്ന സംഭവം. എന്നെ സൂക്ഷിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അച്ഛനോട് ഞാൻ എത്ര പറഞ്ഞതാ ഒരു സ്കൂട്ടർ വാങ്ങിത്തരാൻ.
അത് നടക്കില്ല.
എന്നെങ്ങനെ ചിലതൊക്കെ കേൾക്കേണ്ടി വരും.
പത്രം ഒന്ന് തുറന്നു നോക്കിയാ മതി, നിറയെ റോഡപകടങ്ങളാ. അതിനിടയില് ഇല്ല, അത് ശരിയാവില്ല. പറഞ്ഞു കൊടുക്കാം റോഡ്.
അച്ഛനെ വെറുതെ വാശിയാ.
അല്ല മോളെ, നിന്നോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ ആ മനസ്സിൽ. അതുകൊണ്ടുള്ള പേടിയല്ലേ?
സുഖം തന്നെ.
മെല്ലെ സൂക്ഷിച്ച്.
ആ ഓക്കെ ഓക്കെ. ടോക്കൺ നമ്പർ 12. ആ 12. രോഗി മാത്രം പോയാ മതി.
ഇരിക്കൂ. എന്താ ഊമയാണോ? ചെവിയും കേക്കത്തില്ലേ? ഓ, എന്താ അസുഖം? ഇയാളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? അപ്പുക്കുട്ടാ,
എന്തോ
പൊട്ടന, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ ഒന്ന് ചോദിച്ച് മനസ്സിലാക്ക്. നിങ്ങൾ തമ്മിലാവുമ്പം കുറച്ച് വ്യത്യാസമല്ലേ ഉള്ളൂ.
ആ
ആ,
ഇരിക്കൂ. ഇരിക്കാൻ കണ്ട ഇത്രേ ഉള്ളൂ. എന്താ അസുഖം?
ഇങ്ങനെ ചോദിക്കാനാണെ ഞാൻ പോരെ. ഇയാളുടെ കൂടെ ആരും വന്നിട്ടില്ലേ?
ഉണ്ട്.
എന്നാ പിന്നെ അയാളെ വിളി. ഇപ്പൊ വരും.
നിങ്ങളെ വിളിക്കുന്നു, നിങ്ങളെ വിളിക്കുന്നു. ഈശ്വര, ഇതും പൊട്ടനാണാ?
ഇയാൾക്ക് എന്താ അസുഖം? ഓ,
കുടുംബത്തോടെ പൊട്ടന്മാരാണെന്നാ തോന്നുന്നത്.
ഇതിപ്പോ എന്താ അസുഖം എങ്ങനെ മനസ്സിലാക്കുന്നത്?
അതിന് വഴിയുണ്ട്. അസുഖം. ഓ
ഓ
ഓ ഓ എന്ന് വിളിക്കണമെന്ന് തോന്നുന്നു. അതൊക്കെ ഒരു അസുഖമാണോ?
അതൊന്നുമല്ല, ഓ എന്ന് പറഞ്ഞാ ഛർദില് അല്ലേ?
ഓ, അപ്പൊ നിങ്ങൾ പൊട്ടന്മാരെല്ലാം കൂടെ ഒന്നായാ?
വേണ്ട വേണ്ട. ദാ ഇതുകൊണ്ട് ഫാർമസിയിൽ മരുന്ന് വാങ്ങിച്ചോട് കേട്ടല്ലോ.
ഓ വാ വാ, ഇനി ആരും ഇല്ല.
ആ, അടുത്ത ആളിനെ വിളി. അത് നന്നായി. ഇന്ന് ഷൂട്ടിംഗ് ഉള്ളതാ. ഞാൻ ഈ ഡയലോഗൊക്കെ ഒന്ന് പഠിക്കട്ടെ.
Come on come on. Mukundan എവിടെയെന്ന് ഇവരോട് ചോദിക്കാം.
ഈ പൊട്ടന്മാരോടോ?
അതൊക്കെ നീ നോയിക്കോ.
ഈശ്വര, ഇതെന്താ പൊട്ടന്മാരുടെ സമ്മേളനം വല്ലതും നടക്കുന്നുണ്ടോ?
നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട. വീട്ടുകാർ എനിക്ക് വേണ്ടി കണ്ടുവച്ചിരിക്കുന്ന പെണ്ണിനെ ഒരു കാരണവശാലും ഞാൻ കല്യാണം കഴിക്കുന്ന പ്രശ്നമേ ഇല്ല. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് പിൻഭാഗത്തെ മതിലിന്റെ അടുത്ത് നീ കാത്തു നിൽക്കണം. അത്യാവശ്യത്തിന് വേണ്ട ഡ്രസ്സുകളും എടുത്തോളൂ. കുറച്ചു കാലം മാറി നിന്നാൽ എല്ലാം ശരിയാകും. ഈ കാര്യത്തിൽ എനിക്ക് ഒരുത്തനെയും പേടിയില്ല. ഏതവനാ എതിർക്കുന്നെന്ന് എനിക്കൊന്ന് കാണണമല്ലോ.
ഞാനെതിർക്കൂടാ. എന്റെ മോളുടെ ജീവിതം തുലച്ചിട്ട് നീ ഒരിടത്തും പോകില്ല.
അമ്മാവിന് തപ്പ വന്നു. ഇരിക്കും അമ്മായി.
നീ ഞങ്ങൾ ഇരുത്താനും നോക്കണ്ട. ഇവിടെ പറഞ്ഞൊക്കെ ഞങ്ങൾ കേട്ടു.
എന്ത്?
ഏതാടാ പെണ്ണ്?
ഏത് പെണ്ണ്?
നീ ഇവിടെ ശൃംഗരിച്ചോണ്ടിരുന്ന ഏത് പെണ്ണുമായിട്ടാടാ?
ഞാൻ ശൃംഗരി അത് ഞാൻ ഡയലോഗ് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. പുതിയതായി ഞാൻ അഭിനയിക്കുന്ന സീരിയൽ മരുഭൂമിയിലെ വെള്ളപ്പൊക്കത്തിന്റെ സ്ക്രിപ്റ്റായത്. എനിക്കിന്ന് ഷൂട്ടിംഗ് ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും തീർച്ചയായും വരണം കാണാൻ.
ഞങ്ങളൊട്ട് വരുന്നുമില്ല, നീ ഒട്ട് പോകുന്നുമില്ല.
അമ്മാവന് ദേഷ്യമുണ്ട്, എനിക്ക് മനസ്സിലായി. അമ്മാവനൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് അഭിനയം ഒരു ടൈം പാസ് അല്ല. മെഡിക്കൽ കോളേജിൽ 5 കൊല്ലവും ഞാനായിരുന്നു ബെസ്റ്റ് ആക്ടർ. ഈ അഭിനയിക്കാനുള്ള കഴിവ് ഒരു ദൈവാനുഗ്രഹമായി ഞാൻ കണക്കാക്കുന്നു. അമ്മാവനും അമ്മാവിയും ഇതിൽ അഭിമാനിക്കണം.
അവനെ അത്ര മോശപ്പെട്ട കാര്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ എന്റെ മോളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന ഒരു ഡോക്ടർക്കാ, അല്ല സീരിയൽ നടനല്ല. ഇന്നത്തോടെ ഇതെല്ലാം അവസാനിപ്പിച്ചേക്കണം.
നീ മിടുക്കൻ തന്നെ. എന്ത് മരുന്ന് കൊടുത്തിട്ടാ ഈ പൊട്ടന്റെ സംസാരശേഷി തിരിച്ചു കിട്ടിയത്?
അമേരിക്കൻ മാമൻ.
അമേരിക്കൻ മാവാ?
അമേരിക്കൻ അമ്മാവൻ.
അപ്പോ ഇവൻ പൊട്ടനല്ലേ?
അല്ല, ഇവൻ പൊട്ടനല്ല, അപ്പുക്കുട്ടൻ.
അല്ല, നിന്നെ മറ്റേ മുതലാളി ഒഴിവാക്കാൻ കാരണം എന്താ?
മുതലാളി ഈ വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവറെ ഒഴിവാക്കാൻ കാരണം എന്താ?
അവൻ ആളത്ര ശരിയല്ലാത്തോണ്ട്.
ആ, എന്റെ ആദ്യത്തെ മുതലാളി ആളത്ര ശരിയല്ല. എത്ര കാശ് കിട്ടിയാലും പണ്ടാരടങ്ങാനായിട്ട് ആ സേട്ടൂടെ ഫൈനാൻസ് നടക്കൂല. ഈ വണ്ടിക്ക് ഫൈനാൻസ് ഉണ്ടാ?
ഹേയ്, എന്റെ വണ്ടിക്ക് യാതൊരു പ്രശ്നവുമില്ല.
ഇല്ലല്ല, എനിക്കത് മാത്രം കേട്ടാ മതി.
ഇല്ല,
ആ താക്കോലിങ്ങടുത്ത്.
ഇന്നാ.
എന്റെ ദൈവമേ, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഫൈനാൻസ് ഇല്ലാത്ത വണ്ടി ഓടിച്ചെനിക്ക് ചത്താ മതി. See you.
ആ ഈശോയെ.
എന്തിനാ മനുഷ്യ പാവത്തിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? 7 മാസമായി ഫൈനാൻസ് അടയ്ക്കാതെ മുങ്ങി നടക്കുന്ന വണ്ടിയല്ലേ അത്?
ആഹാ, നീ പൊടിയകത്ത്. എത്രയെന്ന് വെച്ചാ കട്ടപ്പുറത്തിരിക്കുന്നേ? നാല് കാശ് കിട്ടുന്നേ കിട്ടിക്കോട്ടെ.
ആ, റെഡിമേഡ് പെങ്ങൾ. ഹലോ പെങ്ങളെ, റെഡിമേഡ് ഐശ്വര്യമായിട്ട് ആദ്യത്തെ ഓട്ടം പെങ്ങളുടെ ആയിക്കോട്ടെ. ഇങ്ങോട്ട് കയറും.
തന്റെ കൂടെ എവിടേക്കുമില്ല. ആളെ വിട്,
എന്റെ പൊന്നെ, ഇത് ആ വണ്ടിയല്ല,
വെറുതെ ആളെ വിട്ടാ മതി.
ആ വണ്ടി വേറെ മുതലാളിയുടെ വണ്ടിയാ. ആ വണ്ടിയിലെ പണി ഞാൻ അതോടെ നിർത്തി. ഇതിന് ഫൈനാൻസ് ഇല്ല.
തന്നെ വിശ്വസിക്കാൻ പോടോ?
അയ്യോ, 100% വിശ്വസിക്കാം. ദേ പെങ്ങൾക്ക് സംശയം നോക്കിക്കോ. ഇത് ലാംബി, അത് ബജാജ്.
ആ ശരി, ഇന്നെന്തെങ്കിലും സംഭവിച്ചാ തന്നെ ഞാൻ ഇതിനകത്തിട്ട് കുഴിച്ചു മൂടും, മനസ്സിലായോ?
കേറിക്കോ. ഓ കുഴിച്ചു മൂടിക്കോ. കേറ്.
വണ്ടി എടു.
എടുത്തു.
മിനിമാണോ 6 രൂപ? മിനിമാണോന്ന്?
ആറാ ആറൊക്കെ പോയിട്ട് കാലം കുറയില്ലേ പെങ്ങളെ.
ദേ ആ തുണിക്കടയുടെ മുമ്പിൽ നിർത്തണം.
നിർത്താം.
ആ താനോട് നിൽക്ക്, ഞാനൊന്ന് കൊടുത്തിട്ട് വരാം.
ഓ
ദേ എന്റെ ലഗേജ് കണ്ട് സൂക്ഷിക്കണേ.
ഓ അത് ഞാനേറ്റു പെങ്ങളെ.
ആ അതാ എനിക്ക് പേടി.
ഏതായാലും പെങ്ങളുടെ തെറ്റിദ്ധാരണ മാറിയില്ലേ, അത് മതി.
ആ വണ്ടി ഒന്ന് ഓഫി. തുണിക്കടക്കാരന്റെ പലിശ കിട്ടിയിട്ട് 2 മാസമായി.
Hello, good morning financiers.
ആരിത്? നിനക്ക് പണിയൊന്നും ഇല്ലേടേ?
ഈ ലോകത്ത് ഓട്ടോ ഉള്ളിടത്തോളം കാലം ഈ കുട്ടിന് പണിയുണ്ടാവും.
അത്രയും കാലം ഞങ്ങൾക്ക് ഫൈനാൻസ് കമ്പനി ഉണ്ടാവും.
ഇത്തവണ എന്റെ ഓട്ടോ ഫൈനാൻസ് ഫ്രീ.
അത് ശരി, അപ്പൊ വരട്ടെ.
അങ്ങനെ പോകല്ലേ, ഒരു ചില്ലിക്കാശ് പോലും ഫൈനാൻസ് ഇല്ലാത്ത വണ്ടിയാണ് ഞാൻ ഓടിക്കുന്നതെന്ന് നിങ്ങൾ കാണണം. എന്നാൽ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ.
അതൊക്കെ പിന്നെ കാണാം, ഇപ്പൊ സമയമില്ല, ഞങ്ങൾ പോയിച്ചു വരാം.
അങ്ങനെ അങ്ങോട്ട് പോയാൽ എങ്ങനെയാണ് ശരിയാവണത്? ഒരു ഫൈനാൻസ് ഫ്രീ ഓട്ടോ കൊള്ളപ്പലിശക്കാർക്ക് കണ്ണിറയെ കാണുവാനുള്ള സുവർണാവസരം കണ്ണിറയെ കണ്ടേച്ചു പോകൂ.
ഇത് വലിയ മെനക്കേടായല്ലോ. എവിടെയാണ് നിന്റെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്?
ദേ കിടക്കണം,
ഇതാണോ? KBE 6838.
കൺകുളിർക്കെ കണ്ടോളൂ.
KBE 6838.
കണ്ടുകൊണ്ടിരിക്കുന്ന സുവർണാവസരം.
കുഞ്ഞമ്മാവാ ഡയറിയുടെ KBE 6838.
ഓ 68 38.
ലോനപ്പൻ.
അതെ ലോനപ്പൻ.
ഇത് ലോനപ്പന്റെ വണ്ടി തന്നെ. കഴിഞ്ഞ 7 മാസമായിട്ട് ഞങ്ങൾ തപ്പി നടക്കുക.
അയ്യോ, നിന്നെ, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വണ്ടിയല്ല. ഇത് ആലുവ കിടന്ന് ഓടിയിരുന്ന വണ്ടി ഇന്നലെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഉള്ളൂ.
ആലുവയിലുള്ളവരെ ഞങ്ങൾക്ക് കിട്ടി. അവിടെ വന്ന് പിടിക്കാതിരുന്ന ഇവിടെ കൊണ്ടുവന്നതിന് thanks.
അയ്യോ, എന്റെ അമ്മച്ചിയാണ്, ഞാനിതിന്ന് മാറൂല.
താക്കോലിട്, താക്കോലിട്.
ഈ വണ്ടിന്ന് ഞാൻ മാറൂല. ചവിട്ടി മാറ്റി.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
അങ്ങനെ എന്റെ വണ്ടി കൊണ്ടുപോയാലാ എന്നെ കൊന്നാ ഞാൻ മാറൂല, എന്നെ കൊന്നാ ഞാൻ മാറൂല.
ആ പിടിച്ചു മാറ്റ്, പിടിച്ചു മാറ്റവനെ. കുഞ്ഞമ്മ വീട്ടിലോട്ട് വന്നോ.
അയ്യോ, എന്റെ വണ്ടി കൊണ്ട് പോണേ, എന്റെ വണ്ടി കൊണ്ട് പോണേ. അയ്യോ, എന്റെ കുഞ്ഞമ്മാമ എന്നെ ചതിക്കല്ലേ, എന്റെ കയ്യിൽ പാത്തിരല്ലേ, എന്റെ കുഞ്ഞമ്മാമനല്ലേ, എന്റെ കുഞ്ഞമ്മാമനല്ലേ.
ഓ ഞങ്ങളിട്ട പാർട്ടിയല്ലടാ, ഞങ്ങളിട്ട പാർട്ടിയല്ല.
ഞാൻ വിടൂല.
മാറ് മാറ് മാറടാ.
ഞാൻ എന്നെ ഇടിച്ചു മാറ്റി. ആഹാ, അന്ന പോണമെന്ന് കാണണം. അതിലേ പോയാ ദൈവമേ, വഴിയെ പോയ വയ്യാവിലെടുത്ത് തല വെച്ച പോലെയല്ല. ഇനി ആ പെങ്ങളോട് ഞാൻ എന്ത് സമാധാനം പറയും?
ആ പോവാ പോവാം.
ആ പോകാം പോകാം.
വണ്ടി എവിടെ?
പോയി
പോയെന്നോ?
വണ്ടി അവർ പിടിച്ചോണ്ട് പോയി പെങ്ങളെ.
പിടിച്ചോണ്ട് പോയെന്നോ?
ആ പുതിയ മുതലാളുള്ള വണ്ടി ഫൈനാൻസ് തെറ്റിക്കിടക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞില്ല പെങ്ങളെ.
തന്നെ ഞാൻ കൊല്ലും. തന്നെ തൊലയ്ക്കാനായിട്ട് ഇറങ്ങിയിരിക്കാ.
അയ്യോ,
എന്റെ ഡ്രസ് മെറ്റീരിയൽസ് മുഴുവൻ ആ വണ്ടിയിലാ. അറിയാം നിനക്ക്?
എന്റെ പൊന്ന് പെങ്ങളെ മാപ്പാക്കണം. 2 ദിവസത്തിനുള്ള ആ സാധനങ്ങൾ ഞാൻ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചുകൊണ്ടെന്ന് തരാം.
തുറക്ക്.
അയ്യോ,
പിടിക്ക്. ഇങ്ങോട്ട് പോടോ.
അയ്യോ, എന്നെ കൊള്ളാൻ പിടിക്കരുത്.
അവിടെ 2 ദിവസമായിട്ട് വീടും തപ്പി കറങ്ങുകയാണ്.
ഇതന്നെയാണല്ലോ.
ആ ആളും ഇവിടെ തന്നെ ഉണ്ട്. എത്ര കാശായി?
50.
നിന്റെ ഒടുക്കത്തെ കാശ്. ആ കാശ് അങ്ങോട്ട് കൊടുത്തേര്.
എന്താ കൊടുക്കണോ കാശ്? താൻ കാരണല്ലേ ഇതൊക്കെ ഉണ്ടായത്. കൊടുത്താ മതി.
ദൈവമേ, ഞാൻ തന്നെ കൊടുക്കണ. എന്നാ പിടി, ഞാൻ ഡ്രൈവറായിട്ടാണ് പന്നി.
പോടാ.
ദേ അവിടെ കിടന്ന് സർക്കസ് കളിക്കണ്ട, ചെന്ന് ചോദിക്കും.
താനും വാ.
ഏയ്, ഞാൻ ഇത്ര ചെറിയ കാര്യങ്ങളിൽ ഇടപെടാറില്ല. മോളി ചെല്ല്.
അയ്യടാ, തന്റെ വണ്ടിക്കകത്ത് കയറി അന്നോട്ട് തുടങ്ങിയത് എന്റെ കഷ്ടകാലം. നടക്കണോ?
ദൈവമേ, ഈ പെങ്കൊച്ചെന്റെ പോകണ്ടേ പോവും.
പുക മാത്രമല്ല, കരിയും കണ്ടേ പോവും. ശരീരം നന്നാക്കിക്കോ നന്നാക്കിക്കോ, ഗുണ്ടാപ്പണിക്ക് പോണ്ടതല്ലേ.
കുട്ടി എന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അഭിനയം അറിയാല്ലേ?
അതെങ്ങനെ മനസ്സിലായി? ഞാനിപ്പോ 2 സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്, കണ്ടു കാണും. രാവണന്റെ ദുഃഖം, മറ്റൊന്ന് ജമന്തിപ്പൂവിന്റെ നിറം പച്ച.
ഓഹോ.
പിന്നെ പല പല സിനിമകളിലും ഓഫർ വരുന്നുണ്ട്. ആ തന്നോളൂ.
എന്ത് ഓട്ടോഗ്രാഫോ?
ഓട്ടോഗ്രാഫ്. എന്റെ ഫാനല്ലേ?
ഫാനിലേറ്റൊന്നുമല്ല, എന്റെ ഡ്രസ് അവിടെ.
അതല്ലേ ഇട്ടിരിക്കുന്നത്?
ഇതല്ല.
ഓ, വേറെ ഡ്രസ്സാ. എവിടെയാ ഊരിയിട്ടത്?
അതെ, ലേഡീസിനോട് അപമര്യാദയായിട്ട് പെരുമാറുന്നുണ്ടല്ല, ഇയാൾക്ക് രണ്ടെണ്ണം കൊടുക്കേണ്ടി വരുമെന്നാ തോന്നണത്.
രാവിലെ മേക്കിട്ട് കയറാൻ വരുന്ന. Sorry sorry.
എന്റെ സാധനങ്ങൾ മേടിച്ചു വെച്ച് കൊല്ലാൻ വരുന്നോ? തന്നെ ഞാൻ
അയ്യോ, ഇതുപോലെ വട്ട് കേസുകളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. കാലേ വീണ. അയ്യോ, ഇതൊക്കെ എവിടുന്ന് കയറി വരുന്നു?
മാനം നേരത്തെ പോയി, ഇപ്പൊ കാലും പോയി.
വലിയ ശല്യമായല്ലോ.
ഇതങ്ങനെ വിട്ട് ശരിയാവില്ല. അകത്തേക്കല്ല, ഏത് പാതാളത്തിലേക്ക് പോയാലും ഞാനും കൂടെ വരും.
ഓ, എന്നാ വാ വാ, ഞാൻ ബാത്റൂമിലേക്കാ പോകുന്നത്, നമുക്ക് ഒരുമിച്ച് കുളിക്കാം. ഇറങ്ങി പോടി പുല്ലേ,
തനിക്കെന്നെ അറിയില്ല.
പോടി.
ആണവാങ്ങ പെശകാ ഞാൻ. തുറക്കണ വാതില്, തുറക്കാൻ.
തുറക്കില്ല, നീ പോടി.
തന്നെ ഞാൻ പാഠം പഠിപ്പിക്കും, നോക്കിക്കോ.
അതേത് പാടാണ് പെങ്ങളെ?
പാട് 4, മുറ്റത്തൊരു മൈന, ക്ലാ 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 ക്ലീ ക്ലീ ക്ലൂ.
ഓ, ഇത് നാലാം ക്ലാസ്സിലെ പാടമല്ലേ? ഞാൻ രണ്ടുപേരെ പോയുള്ളു പെങ്ങളെ.
എന്നെ ഗതിയിലാക്കിയത് താൻ ഒരുത്തനാ. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
പോകരുത് പെങ്ങളെ, പോകരുത്, കട്ടിക്കിടിച്ചാ പോകരുത്. പെങ്ങൾക്ക് എന്ത് വന്നാലും കൂടെ ഞാനുണ്ടാവും.
ഈ വീട്ടിൽ വേറെ ആരുമില്ലേ? അമ്മേ, ചേച്ചി.
അളിയാ, അച്ഛാ,
ആരാണ് ബഹളം ഉണ്ടാക്കുന്നത്?
ഓ, മായാജാലോ. അവിടെ കഥ കളിക്കുന്നു, ഇവിടെ പൊങ്ങുന്നു. അല്ലേടാ കൊരങ്ങ?
കൊരങ്ങനല്ല, അപ്പുക്കുട്ടൻ.
ഡോ,
മിണ്ടിപ്പാവരുത്, മാന്യന്മാരെ ആക്ഷേപിക്കരുത്.
എന്റെ സാധനങ്ങൾ കട്ടുകൊണ്ട് പോണ തനിക്ക് എന്ത് മാന്യതയാടോ? കള്ളന്മാരെ,
ഈ പെണ്ണ് പോയില്ലേ? കുറെ നേരമായല്ലോ ഇവിടെ നിന്ന് ചിലക്കുന്നു.
ദൈവമേ, ഡബിൾ റോളാ. MGR പടം, എങ്ക വീട്ടു പിള്ളേ.
അതെ, രണ്ട് ഇരട്ടകളാണ് ആദ്യം അവരെ പ്രസവിച്ചത്.
ആ ഇരട്ടകളാ.
ഒറ്റയ്ക്കൊറ്റയ്ക്ക്, പിന്നെ ഇരട്ടകളായിട്ട് ഓരോരുത്തരെ. അതല്ലേ അതിന്റെ ഒരു
ട്വിൻസ് ട്വിൻസ്.
നിങ്ങൾ രണ്ടിൽ ആരാ എന്റെ സാധനങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നേ?
ഏയ് ഞാനല്ല, ഞാൻ ഒരിക്കലുമല്ല.
എന്താ കളിയാക്കാണോ?
അല്ല കുട്ടി, ഇവര് 3 പേരാ. ഇത് ഡോക്ടർ മുകുന്ദൻ, ഇത് ഇയാളുടെ Sahodaran sahadevan.
നമസ്കാരം.
കുട്ടി ഉദ്ദേശിക്കുന്ന ആള് മൂന്നാമത്തതാ, അരവിന്ദൻ.
ദൈവമേ, ട്രിപ്പിൾ റോൾ, കമലഹാസൻ പടം, മൈക്കിൾ മദനൻ കാമരാജ്.
ഒരു സത്യം പറയാലോ, അരവിന്ദനെ കൊണ്ട് നാണം കെട്ടിരിക്കാ ഞങ്ങള്. അവനെ പോലൊരു ചെറ്റ ഈ ഭൂമിയിൽ കാണില്ല.
നല്ല ബെസ്റ്റ് ഐഡിയ കേട്ടോ.
അതിനൊക്കെ കൂട്ടു നിൽക്കാൻ ഇവനും എത്ര പറഞ്ഞാലും കേൾക്കില്ല. ആ മുടിഞ്ഞ വണ്ടി കച്ചവടം നിർത്താൻ. ഇപ്പൊ തന്നെ നോക്ക്, എന്ത് കാര്യം ഉണ്ടായിട്ടാ ഞങ്ങള് കുട്ടിയുടെ അടുത്ത് ചീത്ത കേട്ടത്.
ആ, എന്നിട്ട് അയാളവിടെ?
ഇവിടെ ഇല്ലെന്ന് പറയുന്നതല്ലേ ബുദ്ധി. ഇവിടെ ഇല്ല, സത്യമായിട്ടും ഇവിടെ ഇല്ല.
അയാളെ പിടിച്ചോടുന്ന വണ്ടിയില്ല എന്റെ ഡ്രസ് മെറ്റീരിയൽസ് ഒക്കെ.
അതെയോ അപ്പുകുട്ടാ, അവൻ അതെടുത്ത് എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ഈ കുട്ടിയെ വിളിച്ച് ഓഫീസിലേക്ക് ചെല്ല്. എന്നിട്ട് ആ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കാൻ അരവിന്ദനോട് പറ.
അതെങ്ങെടുത്ത് കൊടുത്തേക്ക്.
ഇതൊക്കെ എന്നോടെന്തിനാ പറയുന്നത്? അവനോട് പോയി പറ.
അവനോ? ഏതവൻ? അതാ ഓ, മറ്റേ ഐഡിയ.
അവൻ.
അതെവിടെയായിരിക്കുന്നത്?
അവന്റെ ക്യാബിനിൽ കാണും. സാധാരണ വെക്കുന്ന സ്ഥലമില്ലേ?
എനിക്കറിയാം.
എന്നാ എടുത്തു കൊടു.
കുട്ടി വരൂ.
ഒന്ന് നിന്നെ. ആ അരവിന്ദൻ എന്ന് പറയുന്ന തല്ലിപ്പൊളി തെണ്ടി ചെറ്റിയോട് പറഞ്ഞേക്ക്, അവൻ എന്നെങ്കിലും എന്റെ കയ്യെ കിട്ടും. ഒന്ന് ഞാനവനെ പപ്പടം പോലെ പൊടിക്കുന്നു. വാ വാട പറഞ്ഞ.
തൃപ്തിയായില്ലേ രണ്ടുപേർക്കും? അമ്മ അമ്പലത്തിൽ പോയത് രണ്ടെണ്ണത്തിന്റെയും ഭാഗ്യം. ഇതൊക്കെ എന്റെ ബിസിനസിന്റെ ഒരു ഭാഗമല്ലേ? ബിസിനസ്. അതെ, ഡോക്ടർക്ക് സീരിയൽ അഭിനയിക്കാമെങ്കിൽ ഞങ്ങൾക്ക് ഇതൊക്കെ ആവാം. പോടാ അമ്മാവനിഞ്ഞു വന്നേ. വേഗം ഓഫീസിലെത്തിയില്ലെങ്കിൽ ആ വായ നോക്കി അപ്പക്കുട്ടൻ ഓഫീസ് അടക്കം അവൾക്കെടുത്ത് കൊടുക്കും. വാ.
കറക്റ്റ്.